കോവിഡ് കാലത്തിന് മുമ്പ് സീനിയർ സിറ്റിസൺസിന് റെയിൽവേ കൺസെഷൻ നൽകിയിരുന്നു, അതായത് ഫെയറിൽ കൺസെഷൻ നൽകിയിരുന്നു തുകയിൽ. എന്നാൽ ഇപ്പോൾ ആ കൺസെഷൻ നിലവിലില്ല. 50, 60, ചിലപ്പോൾ 70 വരെയൊക്കെ ബർത്തുകൾ, അതും ലോവർ ബർത്തുകൾ സീനിയർ സിറ്റിസൺസിന് വേണ്ടി റെയിൽവേ മാറ്റി വെച്ചിട്ടുണ്ട്, സീനിയർ സിറ്റിസൺ കോട്ട എന്ന് പറഞ്ഞിട്ട്. ഇത് വളരെ ശ്രദ്ധിക്കണം. കാരണം ട്രെയിനിൽ ഞങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. എനിക്ക് 70 വയസ്സായി, 80 വയസ്സായി, പക്ഷേ എനിക്ക് സീനിയർ സിറ്റിസൺ കോട്ട കിട്ടിയില്ല, എനിക്ക് ശേഷം എടുത്ത ഇന്ന ആൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ചെക്ക് ചെയ്യുന്ന TTമാർ അല്ലെങ്കിൽ സ്ക്വാഡുകാർ വന്നാലുടനെ ഈ സീനിയർ സിറ്റിസൺ കോട്ടകളെ പ്രത്യേകിച്ച് നോക്കും. ആ സീറ്റിൽ ഇരിക്കുന്ന ആളുടെ പ്രായവും ഇതിൽ ടിക്കറ്റിലെ പ്രായവും, 55 വയസ്സായ ഹസ്ബൻഡും 46 വയസ്സായുള്ള ലേഡിയും വൈഫുമായിട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ അതിനൊരിക്കലും ലേഡീസ് കോട്ട കൺസിഡർ ചെയ്യില്ല. ഇപ്പം നിലവിൽ ഫിനാൻഷ്യൽ കൺസെഷൻ റെയിൽവേ കൊടുക്കുന്നില്ല, അതിനും റെയിൽവേയുടേതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഈ കോട്ട ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നൽകുന്നുണ്ട്. നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്കുള്ള കൺസെഷൻ റെയിൽവേ എങ്ങനെയാണ് കൊടുക്കുന്നത്, അവരെങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യം ട്രീറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റെയിൽവേ സീനിയർ സിറ്റിസൺസിന് വേണ്ടി ചില സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്തിന് മുമ്പ് സീനിയർ സിറ്റിസൺസിന് റെയിൽവേ കൺസെഷൻ നൽകിയിരുന്നു, അതായത് ഫെയറിൽ കൺസെഷൻ നൽകിയിരുന്നു തുകയിൽ. എന്നാൽ ഇപ്പോൾ ആ കൺസെഷൻ നിലവിലില്ല. എങ്കിലും സീനിയർ സിറ്റിസൺസിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം, അവർക്ക് റിസർവേഷനിൽ കോട്ട നൽകിയിട്ടുണ്ട്. അത് മിക്കവാറും ട്രെയിനുകളിൽ 50, 60, ചിലപ്പോൾ 70 വരെയൊക്കെ ബർത്തുകൾ, അതും ലോവർ ബർത്തുകൾ സീനിയർ സിറ്റിസൺസിന് വേണ്ടി റെയിൽവേ മാറ്റി വെച്ചിട്ടുണ്ട്, സീനിയർ സിറ്റിസൺ കോട്ട എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ 60 വയസ്സാണ് പ്രായം. എന്നാൽ സ്ത്രീകളെ ലേഡീസ് കോട്ട, ലേഡീസ് ഈ കോട്ടയ്ക്ക് പരിഗണിക്കുന്നത് 45 വയസ്സ് മുതലാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി കുറേ ലോവർ ബർത്തുകൾ ഇന്ത്യൻ റെയിൽവേ മാറ്റിവെച്ചിട്ടുണ്ട്. അത് എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും പലരും സംഭവിക്കുന്നത് ഇത് ഈ കോട്ടയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കും, പ്രായം 60ഓ 70ഓ 80ഒക്കെ ആയിരിക്കും, പക്ഷെ പലപ്പോഴും കിട്ടാറില്ല. അത് എങ്ങനെയാണ് അത് കിട്ടുന്നത്, എങ്ങനെയാണ് ആ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സീനിയർ സിറ്റിസൺ എന്നുദ്ദേശിക്കുമ്പോൾ തന്നെ അവരെ പരിഗണിക്കുന്നതിന് കാരണം അവരുടെ പ്രായം വളരെ കൂടിയ ആളാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ഇപ്പോൾ അപ്പർ ബർത്തിൽ കയറാൻ പറ്റില്ല. മാത്രമല്ല അവർക്ക് റിസർവേഷൻ വളരെ അത്യാവശ്യവുമാണ്. ഇപ്പോൾ 80ഓ 90ഓ അല്ലെങ്കിൽ 70ഓ ഒക്കെ വയസ്സുള്ള ആളുകൾക്ക് റിസർവേഷൻ ഇല്ലാതെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇതേപോലെ കോട്ട റെയിൽവേ അനുവദിച്ചിട്ടുള്ളത്. റെയിൽവേയിൽ ഒരുപാട് കോട്ടകളുണ്ട്, ഒരുപാട് കൺസെഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചില വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ സീനിയർ സിറ്റിസൺ കോട്ടയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, നമുക്ക് കിട്ടില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം ഈ കോട്ട പരിഗണിക്കുന്നത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സീനിയർ സിറ്റിസൺസിന് ആണ് ഇത് പരിഗണന കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ 2 പേർ സാധാരണ യാത്രക്കാരും 4 പേർ സീനിയർ സിറ്റിസണുമാണ്. നിങ്ങൾക്ക് ഒരു PNRൽ 6 ടിക്കറ്റ് റിസർവ് ചെയ്യാൻ പറ്റും. 6 പേരെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ 4 + 2 ആണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ 4 സീനിയർ സിറ്റിസൺ 2 ജനറൽ പാസഞ്ചർ ഇവരെയാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങൾ ആ കോട്ടയിൽ ഉൾപ്പെടില്ല. കാര്യം മിക്കപ്പോഴും ഈ സോഫ്റ്റ്വെയറിൽ വരുന്നത് സീനിയർ സിറ്റിസൺ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവർ അല്ലെങ്കിൽ 2 പേർ, ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു 10 സീനിയർ സിറ്റിസണും 10 ജനറൽ സാധാരണ പാസഞ്ചേഴ്സും ഉണ്ടെങ്കിൽ 2 പേരെ വീതം ഒരു ടിക്കറ്റിൽ ഉൾപ്പെടുത്തുക. 2 പേരെ സീനിയർ സിറ്റിസൺസിന് മാത്രമായിട്ട് ടിക്കറ്റ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് കിട്ടും. ഇനിയിപ്പോൾ ഒരാളെ ഉള്ളെങ്കിൽ ഒരാൾക്ക് എടുക്കുക. ഇതുപോലെ തന്നെയാണ് ലേഡീസ് കോട്ടയിലും ചെയ്യേണ്ടത്. ഇതുപോലെ അവർ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്താൽ മിക്കവാറും കോട്ടയിൽ കിട്ടും. നിങ്ങൾ ഈ IRCTCയുടെ സൈറ്റിൽ അല്ലെങ്കിൽ ആപ്പിൽ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് general, Tatkal, SS quota lower berth, senior citizen bar lower berth എന്നും ലേഡീസ് കോട്ട എന്നും ഇങ്ങനെ പലതരം കോട്ടകൾ, തൽക്കാൽ, പ്രീമിയം തൽക്കാൽ, ഇങ്ങനെ പല കോട്ടകൾ അതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾ സീനിയർ സിറ്റിസൺ കോട്ട അത് സെലക്ട് ചെയ്തിട്ടാണ് താഴെ റിസർവേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക്, 60 തികഞ്ഞിരിക്കണം, 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഈ കോട്ട നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളത് ഇങ്ങനെ ചെയ്യുന്നു. നമ്മൾ 2 പേരെയാണ് ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ നമുക്ക് ആ കോട്ട കിട്ടും. നമ്മൾ മറ്റ് പാസഞ്ചേഴ്സ് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ 4ഓ 5ഓ സീനിയർ സിറ്റിസൺസിനെ ഒരുമിച്ച് ഒരു ടിക്കറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ ഈ കോട്ടയുടെ അപ്പുറത്ത് പോവുകയും സാധാരണ ജനറൽ വെയിറ്റ് ലിസ്റ്റിലേക്കോ അല്ലെങ്കിൽ പൂൾഡ് കോട്ട വെയിറ്റ് ലിസ്റ്റിലേക്കോ പോകാൻ ആണ് സാധ്യത. സാധ്യതയല്ല, അങ്ങനെ ആയിരിക്കും പോകുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് സീനിയർ സിറ്റിസൻ്റെ കോട്ട എന്ന ബെനിഫിറ്റ് റിസർവേഷനിൽ കിട്ടില്ല. ഇത് വളരെ ശ്രദ്ധിക്കണം. കാരണം ട്രെയിനിൽ ഞങ്ങൾ പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. എനിക്ക് 70 വയസ്സായി, 80 വയസ്സായി, പക്ഷേ എനിക്ക് സീനിയർ സിറ്റിസൺ കോട്ട കിട്ടിയില്ല, എനിക്ക് ശേഷം എടുത്ത ഇന്ന ആൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് റീസൺ. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ സീനിയർ സിറ്റിസൺസിനെ മാത്രമായിട്ട് രണ്ടോ ഒന്നോ വെച്ചിട്ട് ടിക്കറ്റ് എടുത്താൽ അത് കിട്ടും. ഇതേ സെയിം സംഗതി തന്നെയാണ് നമ്മുടെ ലേഡീസ് കോട്ടയ്ക്കും ഉള്ളത്. ലേഡീസ് കോട്ടയിൽ ഒരുപാട് ഇപ്പോൾ ഹസ്ബൻഡും വൈഫും 55 വയസ്സായ ഹസ്ബൻഡും 46 വയസ്സായുള്ള ലേഡിയും വൈഫുമായിട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ അതിനൊരിക്കലും ലേഡീസ് കോട്ട കൺസിഡർ ചെയ്യില്ല. ഇതാണ് ഇതിൻ്റെ ഐഡിയ, അങ്ങനെ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ രാജ്യമല്ലേ, ആളുകളൊക്കെ ഇത്തരം കോട്ടകളൊക്കെ മിസ്യൂസ് ചെയ്യാനും മിടുക്കന്മാരാണ്. പ്രത്യേകിച്ച് ഈ പലതരം ഏജൻറ്റുമാർ ഇവരൊക്കെ ഈ കോട്ടകൾ മിസ്യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആൾക്കാർ 20 വയസ്സോ 30 വയസ്സോ ഉള്ളവരൊക്കെ സീനിയർ സിറ്റിസൺ കോട്ട എടുത്തിട്ട് 60 വയസ്സെന്നോ 65 വയസ്സെന്നോ കാണിക്കും. എന്നിട്ട് ട്രെയിനിൽ വരും. പലപ്പോഴും ഞങ്ങൾ ഈ നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്ന വിവേക് എക്സ്പ്രസ്, അതുപോലെ ഗുരുദേവ് എക്സ്പ്രസ്, സിൽച്ചാറിലേക്ക് പോകുന്ന അരോണ എക്സ്പ്രസ്, ഇങ്ങനെയുള്ള തീവണ്ടികളിലൊക്കെ നമ്മുടെ ഈ അതിഥി തൊഴിലാളികളെ ഇതുപോലെ ഏജൻറ്റുമാർ പൈസ വാങ്ങിയിട്ട് ഒരു കൺഫേംഡ് സീറ്റാക്കി കൊടുക്കും. 20ഓ 30 വയസ്സുള്ള ചെറുപ്പക്കാരനായിരിക്കും, പക്ഷേ അയാളുടെ പ്രായം എഴുതിയിരിക്കുന്നത് 61എന്നോ 65എന്നോ ഒക്കെ ആയിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ചെക്ക് ചെയ്യുന്ന TTമാർ അല്ലെങ്കിൽ സ്ക്വാഡുകാർ വന്നാലുടനെ ഈ സീനിയർ സിറ്റിസൺ കോട്ടകളെ പ്രത്യേകിച്ച് നോക്കും. ആ സീറ്റിൽ ഇരിക്കുന്ന ആളുടെ പ്രായവും ഇതിൽ ടിക്കറ്റിലെ പ്രായവും എല്ലാവർക്കും അറിയാം. ഈ ടിക്കറ്റ് ചെക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് സീനിയർ ഈ കോട്ടകൾ നോക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും 65 വയസ്സുള്ള ആളിരിക്കേണ്ട സ്ഥലത്ത് 30 വയസ്സുള്ള ഒരു പയ്യനിരിക്കുന്നു, ഒരു ലേഡി ഇരിക്കുന്നു. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് ഫൈൻ വാങ്ങി അവരെ റൂൾ പ്രകാരം സെക്കൻഡ് ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. മിക്കവാറും അങ്ങനെ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ വേക്കൻസി ഉണ്ടെങ്കിൽ, RAC ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പലപ്പോഴും ഇത്തരം ട്രിക്കുകൾ ആൾക്കാർ പ്രയോഗിക്കാറുണ്ട്. 60 വയസ്സിന് താഴെയുള്ളവർ ഈ പറഞ്ഞ പോലെ 60 വയസ്സായിരിക്കണം. മാത്രമല്ല കൃത്യമായ നിങ്ങളുടെ ID കാർഡും ആധാർ കാർഡ് പോലെ അല്ലെങ്കിൽ വാലിഡായിട്ടുള്ള ഗവൺമെൻറ് ID card കയ്യിൽ കരുതേണ്ടതുണ്ട്. അത് പ്രായം തെളിയിക്കുന്ന കാർഡായിരിക്കണം. പ്രായം തെളിയിക്കുന്ന ID card കയ്യിൽ വേണം. ഇല്ലെങ്കിൽ അതിനെ വിത്തൗട്ട് ടിക്കറ്റ്, ടിക്കറ്റ് ഇല്ലാത്തതുപോലെ പരിഗണിക്കും. അതിന് പറയുന്നത് സീനിയർ സിറ്റിസൺ ക്വാട്ട മിസ്യൂസ് എന്നാണ് പറയുന്നത്. അതിനെ ആ മിസ്യൂസായിട്ട് രേഖപ്പെടുത്തി അതിൻ്റെ ഫൈൻ അടച്ച് നിങ്ങളുടെ യാത്ര മുടങ്ങേണ്ടി വരും. പലപ്പോഴും ഈ സീറ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലേഡീസ് കോട്ടയിൽ എടുക്കുമ്പോഴും സെയിം സംഗതി ബാധകമാണ്. 44 വയസ്സേ ഉള്ളെങ്കിൽ 45 കാണിച്ചാൽ നിങ്ങൾക്ക് ലേഡീസ് കോട്ട കിട്ടും. പക്ഷേ അത് മിക്കപ്പോഴും ഇതുപോലെ ഫൈൻ അടയ്ക്കുന്നതിലായിരിക്കും യാത്ര അവസാനിക്കുന്നത്. അത് വളരെ അസൗകര്യമായി തീരും. ഇതാണ് ഈ രണ്ട് കോട്ടകൾ, സീനിയർ സിറ്റിസൺ കോട്ട, ലേഡീസ് കോട്ടയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പം നിലവിൽ ഫിനാൻഷ്യൽ കൺസെഷൻ റെയിൽവേ കൊടുക്കുന്നില്ല, അതിനും റെയിൽവേയുടേതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഈ കോട്ട ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നൽകുന്നുണ്ട്. Thank you.